Sir, we go to labs and work there.
Faculty quarters you are going to know?
Hey, man, easy. Take it easy.
Yeah, I want to shout.
Take it easy.
You are
Take it easy.
You are denying our right.
Who gives a shit about student voice? No one. That's our situation.
കോഴിക്കോട് NITക്ക് മുന്നിൽ ഗേറ്റ് ഉപരോധിച്ചുകൊണ്ട് വിദ്യാർത്ഥികളുടെ ഒരു പ്രതിഷേധം നടക്കുകയാണ്. കഴിഞ്ഞ ദിവസം ക്യാമ്പസിൽ രാത്രി കർഫ്യൂ ഏർപ്പെടുത്തിക്കൊണ്ട് ഒരു ഉത്തരവ് വന്നതോടുകൂടിയാണ് ക്ലാസുകൾ ബഹിഷ്കരിച്ച് വിദ്യാർത്ഥികൾ പ്രതിഷേധത്തിനിറങ്ങിയത്. കർഫ്യൂ ഏർപ്പെടുത്തുന്നതിനായി വിചിത്രമായ ന്യായങ്ങളാണ് ഉത്തരവിൽ പറയുന്നത്. സുരക്ഷാ വീഴ്ച ഉണ്ടാകുമെന്ന് പറയുന്നതിനൊപ്പം തന്നെ ഉറക്കക്കുറവ് വിദ്യാർത്ഥികളുടെ മാനസികാരോഗ്യത്തെ ബാധിക്കുമെന്നും അതുപോലെ തന്നെ വൈകി ഭക്ഷണം കഴിക്കുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നും അടക്കമുള്ള കാര്യങ്ങളാണ് ഉത്തരവിൽ പറയുന്നത്.
ഇത് ഈ ഒരു ഡിസിഷൻ എങ്ങനെ വന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ചോദ്യം. ഇത് എഫക്റ്റ് ചെയ്യുന്ന ആൾക്കാരാണ്, സ്റ്റുഡൻസാണ്. ഈ സ്റ്റുഡൻസിനെ കൺസൾട്ട് ചെയ്യാതെയാണ് ഇവർ ഇതുപോലത്തെ ഒരു ഡിസിഷൻ എടുത്തേക്കണത്. ഈ ഒരു ഡിസിഷൻ എടുത്ത് കഴിഞ്ഞിട്ടുമാണെങ്കിലും സ്റ്റുഡൻസ് പലവരും ആണെങ്കിൽ ഓൾ മെയിൽ അല്ലെങ്കിൽ മെയിൽ വഴിയാണെങ്കിൽ ഇവർക്ക് സ്റ്റുഡൻസ് വെൽഫെയറിന് ആണെങ്കിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നാൽ പോലും എന്താ പറയുക, ഈ ഒരു മെസ്സേജ് അല്ലെങ്കിൽ ഈ ഒരു മെയിലാണെങ്കിൽ യാതൊരു റിപ്ലൈ കിട്ടിയിട്ടില്ല. അതിൻ്റെ കൂടെ തന്നെ എന്താണ് ഇവിടെ കർഫ്യൂക്ക് പ്രൊട്ടസ്റ്റായിട്ട്, കർഫ്യൂയുടെ ഭാഗമായിട്ട് കർഫ്യൂ ബ്രേക്ക് ചെയ്തുകൊണ്ട് ഈ ഒരു ഓർഡർ പാസ് ചെയ്തുകൊണ്ട് ഞങ്ങളാണെങ്കിൽ ഇവിടെ ഉണ്ടായിരുന്നു. ഇവിടെ അന്നത്തെ രാത്രി ഞങ്ങളിവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാക്കിൻ്റെ മെയിൽ, അങ്ങനെ സ്റ്റുഡൻറ്റ് അഫെയർ കൗൺസിലിൻ്റെ മെയിലാണെങ്കിൽ ഇവരെടുത്ത് കളയുകയാണ് ചെയ്തത്. ഇതൊരു റെസിഡൻഷ്യൽ ക്യാമ്പസാണ്. ഇവിടെ ക്ലാസ് തുടങ്ങുന്നത് ഒരു 8 മണിക്ക് തുടങ്ങും. അറ്റ് the earliest 8 മണിക്ക് തുടങ്ങാം. എന്നിട്ട് തീരണത് വേണമെങ്കിൽ 7 മണിക്ക് തുടങ്ങാം, 7 മണിക്ക് തീരാം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റുഡൻസിനാണെങ്കിൽ ഇവിടുത്തെ അമ്യൂണിറ്റീസ് ഉപയോഗിക്കാനുള്ള ഇനഫ് ടൈം കിട്ടുന്നില്ല. ഇപ്പോൾ അവിടുത്തെ ലൈബ്രറി നോക്ക്, ഇവിടെ ലൈബ്രറി ഉണ്ടായിരുന്നു, അതിൻ്റെ പുറകെ മതിൽ വെച്ചു. അപ്പോൾ വീഡിയോ എടുത്താൽ കാണാൻ പറ്റും.
അതൊന്ന് വേണമെങ്കിൽ വീഡിയോ എടുത്താൽ കാണാൻ പറ്റും, നിങ്ങൾക്ക് കണ്ടു നോക്കിയോ.
ഇപ്പോൾ ആണെങ്കിൽ റെസിഡൻഷ്യൽ ഏരിയ കൂടെ കയറി പോയിട്ടാണ് അവിടെ ലൈബ്രറി ആക്സസ് ചെയ്യേണ്ട വരുന്നത്. അപ്പോൾ ഇവിടെ ഒന്ന് ചിന്തിച്ചു, ഒരു ഡിസേബിൾ, ഇപ്പോൾ ഒരു സാധാ സ്റ്റുഡൻറ്റ് ഒക്കെ നടന്നു പോയാൽ മതി, ഒരു ഡിസേബിൾഡ് ആയിട്ടുള്ള സ്റ്റുഡൻറ്റിൻ്റെ ഒരു അവസ്ഥ ഒന്ന് ചിന്തിച്ച് നോക്കിയേ. ഇവർ ഇത്ര അമ്യൂണിറ്റീസ് പ്രൊവൈഡ് ചെയ്യുന്നു, ഇതൊന്നും ആക്സസ് ചെയ്യാനുള്ള പ്രിവിലേജ് ഒന്നും എടുക്കുന്നില്ല. ഇതിനുള്ള ഫീസ് നമ്മൾ തന്നെയല്ലേ കൊടുക്കുന്നത്.
ഹോസ്റ്റലിൽ നമ്മൾ ഇരുന്ന് പഠിക്കുവാനാണെങ്കിൽ ഈ ഹോസ്റ്റല് മെഗാ ഹോസ്റ്റലിൽ ഒരു ആളുടെ റൂമിലാണ് രണ്ടാൾക്കാരെ താമസിപ്പിച്ചേക്കണത്. പണിതിട്ട് ഉദ്ഘാടനം ചെയ്തിട്ട് ഏതാണ്ട് 2 വർഷമായി. ഇൻസ്റ്റിറ്റ്യൂട്ട് ഇതുവരെ പ്രോപ്പറായിട്ട് ഇൻ്റർനെറ്റ് കണക്ടിവിറ്റി ഫെസിലിറ്റി തന്നിട്ടില്ല. പ്രൈവറ്റായിട്ട് നമ്മളെടുത്താണ് ഇൻ്റർനെറ്റ് യൂസ് ചെയ്യണത്. പിന്നെ ഉള്ളിലുള്ള ഹോസ്റ്റലുകളിലാണെങ്കിലും പ്രോപ്പറായിട്ട് ഇൻ്റർനെറ്റ് കണക്ടിവിറ്റിയോ അല്ലെങ്കിൽ ഒരു സ്റ്റഡി ചെയ്യാനുള്ളൊരു എൻവയൺമെൻറ്റോ അവർ തന്നിട്ടില്ല. അത് തന്നിട്ടാണ് ഇവർ കയറിയിരിക്കൂ പഠിക്കുമെന്ന് പറയുന്നത്. It make sense. 12 മണി കഴിഞ്ഞ് നിങ്ങൾക്ക് പുറത്തിറങ്ങി കറങ്ങാനല്ലേ, നിങ്ങൾ അങ്ങനെ തന്നെ വേണമെന്നായിരിക്കും മിക്ക ആൾക്കാരെയും ധാരണ. പക്ഷേ ആ ഒരു ആസ്പെക്റ്റ് മാത്രമല്ല, ഈ ഒരു ആസ്പെക്റ്റും കൂടി ഉണ്ട്.
എന്നാൽ NITയിൽ സമീപകാലങ്ങളിൽ നടന്ന പ്രതിഷേധങ്ങളോടുള്ള പകപോക്കൽ നടപടിയാണിതെന്നാണ് വിദ്യാർത്ഥികളുടെ പക്ഷം. ക്യാമ്പസിൽ ഏർപ്പെടുത്തിയ രാത്രി കർഫ്യൂ പിൻവലിക്കുക എന്നത് മാത്രമല്ല, വിദ്യാർത്ഥികളുടെ അടിച്ചമർത്തപ്പെട്ട അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി കൂടിയാണ് സമരം ചെയ്യുന്നതെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു.
നമ്മളിവിടെ സമരം ചെയ്യുന്നതിന് ഒരു പ്രതികാര രീതിയിലാണ് ഇവിടെ മൊത്തം നടക്കുന്നത്. ഇപ്പോൾ ഇത് ഓട്ടോണോമസ് ഇൻസ്റ്റിറ്റ്യൂട്ട് കൂടെയാണ്. ഇപ്പോൾ എനിക്കറിയില്ല, ഇപ്പോൾ നമ്മൾ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഇപ്പോൾ നമ്മുടെ പേപ്പറും ഇതൊക്കെ കറക്റ്റ് ചെയ്യുന്നതും ഇവിടുത്തെ ഫാക്കൽറ്റീസ് തന്നെയായിരിക്കും. അപ്പോൾ ഇതിനെതിരെ ആക്ഷൻസ് വരുമെന്ന് അറിയില്ല. കഴിഞ്ഞ വട്ടം പ്രതികരിച്ചപ്പോഴും ഇതുപോലത്തെ കുറേ ആക്ഷൻസ് ഒക്കെ വന്നുമായിരുന്നു. പിന്നെ കുറേയൊക്കെ നമ്മൾ സംസാരിച്ചായിരുന്നു. പിന്നെ എന്ത് ചെയ്താലും ഇവിടെ സ്റ്റുഡൻസിനെ എന്താ ഒരു സപ്രസ് ചെയ്ത് നിർത്തണം എന്നുള്ളൊരു രീതിയാണ് ഇപ്പോൾ ക്യാമ്പസ് മുന്നോട്ട് പോകുന്നത്. ഇതിപ്പോൾ ചർച്ച നടക്കുന്നുണ്ട്, സാക്കായിട്ട് ഇപ്പോൾ ഗസ്റ്റ് ഹൗസിലൂടെ ചർച്ച നടക്കുന്നുണ്ട്. അപ്പോൾ അവർ വന്നിട്ട് വേണം നമുക്ക് എന്തൊക്കെ അപ്ഡേറ്റ്സ് എന്ന് അറിയാനായിട്ട്. അത് കർഫ്യൂവിന് വേണ്ടിയുള്ള ഒരു സമരമല്ല, ഇത് ഇവിടെ അടിച്ചമർത്തപ്പെട്ട ഒരു സ്റ്റുഡൻസ് യൂണിയന് അല്ലെങ്കിൽ സ്റ്റുഡൻസിനെ റിവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സമരം. അതായത് ലൈക്ക് നമുക്ക് നമ്മുടെ എന്താ എക്സ്പ്രഷൻ, റൈറ്റ് ഓഫ് എക്സ്പ്രഷൻ, അല്ലെങ്കിൽ ലൈക്ക് നമുക്ക് സ്റ്റുഡൻസിൻ്റെ ഭാഗത്ത് നിന്ന് അഡ്മിനിസ്ട്രേഷനിലൊരു ഇന്റർഫിയറൻസ് അത് തിരിച്ചു കൊണ്ടുവരണം, അത് സാക്കിൻ്റെ പവർ തിരിച്ചു കൊണ്ടുവരണം എന്നുള്ള രീതിയിലുള്ള സമരമാണ്. അതായത് നഷ്ടപ്പെട്ടു പോയ സാക്കിൻ്റെ പവർ എങ്ങനെ പോയാലും നമുക്ക് തിരിച്ചു പിടിച്ചെടുക്കണം, സ്റ്റുഡൻസിനെ വീണ്ടും ഇവിടുത്തെ സ്റ്റുഡൻസിനെ വീണ്ടും അവർക്ക് ആക്റ്റീവ് ആക്കണം എന്നുള്ള രീതിയിലാണ്. ഇവിടെ നഷ്ടപ്പെട്ടു പോയ രാഗം, തത്വ, ഇങ്ങനെ ഇഷ്ടം പോലെ സ്റ്റുഡൻസിനെ നഷ്ടപ്പെട്ടു പോയ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതിനെ തിരിച്ചു കൊണ്ടുവരണം എന്ന രീതിയിലുള്ള സമരമാണ് നമ്മളിപ്പോൾ മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത്.
വിദ്യാർത്ഥികൾ മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾ അംഗീകരിക്കുന്നതുവരെ സമരം തുടരുമെന്നു തന്നെയാണ് സാക്കിന്റെ നിലപാട്.